ട്വിസ്റ്റ് അടിച്ചില്ലേ? ഏ നിങ്ങൾ പറ, ട്വിസ്റ്റ് ആയാ ഇല്ല? ട്വിസ്റ്റ് ആയില്ലേ? ഞാൻ സാധാരണ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റുകൾ ചെയ്യാറില്ല. അത് ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഞാൻ കാണാറില്ല. അങ്ങനെ കാണാത്തതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ കാര്യങ്ങൾ എന്താണ്, ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊരു കൃത്യമായ ധാരണയൊന്നും നമുക്ക് ഉണ്ടാവൂല. സോ അതുകൊണ്ട് കണ്ടന്റുകൾ ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ അകത്തും ഞാൻ ഇവരുടെ കുടുംബകാര്യത്തിലൊന്നും കയറി ഇടപെട്ടിട്ടില്ല. ഇവരാണ് ശരി, ഇവരാണ് തെറ്റ്, ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് ആക്ച്വലി അറിയത്തില്ല. അതുകൊണ്ട് ഇടപെട്ടിട്ടൊന്നുമില്ല. ഞാൻ ഈ ഓഡിയൻസിനെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു വീഡിയോൻ്റെ അകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സംസാരിച്ച് നാവ് ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ചു നേരം ഒന്ന് കിടന്നൊക്കെ ഉറങ്ങി പിന്നെ പുറത്തേക്കൊക്കെ പോയി തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴേക്കും എന്തായി എന്തായി പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു വീഡിയോ ഇതാ ഇവരിട്ടിരിക്കണു, അൺമാസ്കിങ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി. ആ വീഡിയോ ഞാൻ കണ്ടു കേട്ടാ, ആ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തോന്നി. അവരെന്തായാലും കേസ് കൊടുക്കണം, അവരത് ലീഗലി തന്നെ പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് അവർ ആ രീതിയിൽ പോട്ടെ, അതൊക്കെ അവരുടെ കാര്യമാണ്, അത് പോട്ടെ. വീണ്ടും ഞാൻ ഈ ഓഡിയൻസിലേക്ക് ഓഡിയൻസിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പൊതുവേ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ചെയ്യുന്ന സമയത്ത് കമന്റ് ബോക്സുകളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. ചാടിക്കളിക്കും ഇവര് പറ ആദ്യം അവർ പറയുന്നത് കേൾക്കും, അവർ പറയുന്നത് കേട്ടിട്ട് ഇപ്പൊ കൊച്ചു അവര് അവരെന്തോ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കേട്ടിട്ട് അവരെ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് ഇവരെ ചീത്ത വിളിക്ക വിളിച്ചുകൊണ്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ. ഏഹ് എത്ര ആൾക്കാർ എന്താണ്, അതായത് കൊച്ചുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് എന്താണ് അൺസബ്സ്ക്രൈബ് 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 അൺസബ്സ്ക്രൈബ്. എത്ര പേര് ഇവിടെ എന്നെ പോലെ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വന്നു, എത്ര പേര് എന്നെ പോലെ ഇവരെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തു, പറ പറ പറ. എത്ര പേര് ഇവരെ വെറുക്കുന്നു, എത്ര പേര് കൊച്ചുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഇവരെ വെറുക്കുന്നു. ഫുൾ അതായത് അവരുടെ വീഡിയോ കണ്ടിട്ട് ഈ praveenpranav എന്ന് പറഞ്ഞ മൂപ്പരെ അല്ലെങ്കിൽ അവരെ അവരെ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ കമന്റും പരിപാടികളൊക്കെ ചെയ്യുന്നൊരു ഒരു ഒരു പ്രകൃതം. അതായത് അവിടെ കേട്ടപ്പോൾ അതാണ് ശരി, ഇത് തെറ്റ് എന്ന് തോന്നിയിട്ടുള്ള കുറേ ആൾക്കാർ. ഇപ്പൊ അൺമാസ്കിങ് ആ വീഡിയോ എന്ന് പറഞ്ഞിട്ട് praveenpranav ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്തായി, അവർ തെളിവ് സഹിതം പരിപാടികളൊക്കെ ഇട്ട സമയത്ത് എന്തായി, അത് കണ്ടിട്ട് അയ്യോടാ അവിടെ കുറേ ആൾക്കാർ ഇപ്പം ഉണ്ട്, സോറി ഞാൻ കൊച്ചുവിൻ്റെ ഇത് കണ്ടിട്ട് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്താ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ, നിങ്ങൾ നന്നായിരിക്കും നന്നായിരിക്കും, ആ ഒരു മൂഡിലുള്ള കമൻറ്റുകൾ.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞത് ഇതാണ്. ഇത് ഫാമിലി വ്ളോഗ് കാണുന്നതുകൊണ്ടൊരു തെറ്റുമില്ല. ഫാമിലി വ്ളോഗ് കണ്ടോ, അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, എന്ത് കാണണം എന്ത് കാണണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ അവരുടെ ഒരു വിഷയം, ഒരു പ്രശ്നം, വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ അവനവൻ്റെ കുടുംബത്തിൽ നടക്കുന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് അത് കണ്ടിട്ട് ഓഡിയൻസ് വിലയിരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ജഡ്ജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവിടെ കേട്ടിട്ട് അതാണ് ശരി ഇത് തെറ്റെന്ന് പറയുക, ഇവിടെ കേട്ടിട്ട് ഇതാണ് ശരി അത് തെറ്റെന്നുള്ള രീതിയിൽ പറയുക. എങ്ങനെ അത് ഓഡിയൻസിന് പറയാൻ വേണ്ടി പറ്റും? ഓഡിയൻസിന് എങ്ങനെ പറയാൻ പറ്റും? ഓഡിയൻസ് കേൾക്കണത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓഡിയൻസ് കാണുന്നതെന്ന് പറയുന്നത് ഇവര് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇവര് പറയുന്ന കാര്യങ്ങൾ, ഇവര് ഇവര് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ അപ്പുറം വല്ല കാര്യങ്ങളുണ്ടെന്നുള്ളത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. അതറിയാതെ ഇപ്പൊ ഇവര് അൺമാസ്കിങ് വീഡിയോ ഇടുന്നത് വരെ ഇവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ആരായി ആരായി ഏഹ് ഇവരെ എന്താണ് ചീത്ത വിളിച്ചിട്ട് മറ്റേ ടീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വർത്തമാനം പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ മാറ്റി പറയാന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ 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 മാറ്റി പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റി പറയേണ്ടി വരുന്ന ഓഡിയൻസ് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് ഇനിയെങ്കിലും തിരുത്തേണ്ട ഒരു കാര്യമാണത്, തിരുത്തേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു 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 ഭാഗം കേട്ടിട്ട് മാത്രം മറ്റൊരാളെ ജഡ്ജ് ചെയ്യുക, ഒരു വിധി എഴുതുക, ഒരാളുടെ കുടുംബത്തിൽ നടന്നൊരു പ്രശ്നത്തെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇല്ലാണ്ട് ഇവരൊക്കെ പറയുന്ന കാര്യം മാത്രം ഇങ്ങനെ കേട്ടിട്ട് അതാണ് ശരി ഇതാണ് ശരി, ഇത് ഈ പരിപാടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ നിർത്തേണ്ടതാണ്. ഇത് പറയുന്ന സമയത്ത് നമ്മുടെ മെക്കെട്ട് കയറാൻ വേണ്ടി വന്നിട്ടോ നമ്മൾ ഓഡിയൻസിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിക്കാൻ വേണ്ടി വന്നിട്ടോ യാതൊരു കാര്യവുമില്ല. ഞാൻ വളരെ പ്രാക്ടിക്കൽ സെൻസിൽ, ലോജിക്കൽ സെൻസിലാണ് ഇരുന്നിട്ട് പറയുന്നത്. സീരിയസ്ലി അതിപ്പോ ഞാൻ ഈ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, പൊതുവേ പൊതുവേ തന്നെ പറയാ. അത് ഏത് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും, ഫാമിലി വ്ളോഗ് മാത്രമല്ല ഏത് ടീമാണെങ്കിലും അവനോൻ അവനോനെ ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ, അവനവൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ, ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ ഓഡിയൻസ് അത് ബോധേഡ് ആവാതിരിക്കുക, കൺസേൺഡ് ആവാതിരിക്കുക എന്നുള്ളതാണ്. ലൈക്ക് നമുക്കറിയാത്ത കാര്യമാണേ, നമുക്കറിയാത്ത കാര്യമാണ് അത്. കൂടുതൽ കൺസേൺഡ് കൺസേൺഡ് ആവും, അവരുടെ വീഡിയോസ് കാണാം, ഓക്കെ യാ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അത് അത് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്കത് കാണാം, നോ ഇഷ്യൂസ്, കാണാം, നോ ഇഷ്യൂസ്. പക്ഷേ ഇത് കണ്ടിട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നത് വരെ മനസ്സിലാവുന്നത് വരെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഒരാളെ ചീത്ത വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ജഡ്ജ്മെന്റൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു മാന്യതയെങ്കിലും ഓഡിയൻസ് കാണിക്കേണ്ട ഒരു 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 കാര്യമുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സീരിയസ്ലി ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടോ? ആ മറ്റേ കൊച്ചു എന്താണ് ഇവരുടെ പേര് പറഞ്ഞില്ല, ആ കൊച്ചു എന്താണ് അവരുടെ ആ ടീം ആ ടീമിന് ആ ടീമിന്റെ വീഡിയോ കണ്ടിട്ട് അവരെ ബ്ലൈൻഡ്ലി വിശ്വസിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെന്നേ.
എനിക്ക് അതാണ്, അത് വിശ്വസിച്ചിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ഇട്ട് ഇവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഇവരുടെ അൺമാസ്കിങ് വീഡിയോ കണ്ട സമയത്ത് നേരെ തിരിഞ്ഞിട്ട് ഇവിടെ മാപ്പ് പറഞ്ഞിട്ട് ഉം അവൻ അങ്ങനെയൊക്കെ ആയിരുന്നുള്ളേ എന്നുള്ള രീതിയിൽ അങ്ങനെ ആ ഒരു ലെവല് മനസ്സിലായ, ആ ഒരു ലെവലായി. അപ്പൊ ഇതിൽ നിന്ന് ഓഡിയൻസ് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇതിന് ഇതിന് വേറെ വശങ്ങൾ ഒബ്വിയസ്ലി ഉണ്ടാവാം, ഉണ്ടെന്നല്ല ചിലപ്പോ ഉണ്ടാവാം. നമ്മൾ വിഡ്ഢികളാവരുത്. ആര്? നമ്മൾ പ്രേക്ഷകർ വിഡ്ഢി വിഡ്ഢികളാവരുത്, കാഴ്ചക്കാർ വിഡ്ഢികളാവരുത്. കാഴ്ചക്കാർക്ക് കാഴ്ചക്കാരുടെ വീട്ടിൽ അവനവൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അവനവൻ്റെതായ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവനവൻ്റെതായിട്ടുള്ള ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. അതൊക്കെ ചെയ്തിട്ട് സമാധാനമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കണ്ടവരുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അത് കണ്ടോളൂ, ശ്രദ്ധിച്ചോളൂ, കൺസേൺഡ് ആയിക്കോളൂ, നോ ഇഷ്യൂസ്. പക്ഷേ വിഷയം എന്ത്, ഇതിൻ്റെ എന്താണ് മറ്റൊരു വശം എന്തെങ്കിലും ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ സത്യം ആരുടെ വശത്താണ്, ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇത് കൃത്യമായിട്ട് എന്താണ് മുമ്പിലേക്ക് വരുന്നത് വരെ ജഡ്ജ് ചെയ്യാതെ, ആരുടെയും തലയിലേക്ക് കുറ്റം വെച്ച് ആരെയും ചീത്തയും വിളിച്ച് നടക്കാതെ, അൺസബ്സ്ക്രൈബ് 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 എന്ന് പറഞ്ഞ് നടക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള മര്യാദയെങ്കിലും കാണിക്കുക. ഞാൻ വീണ്ടും പറയണു, നിങ്ങളാരും ഈ പറഞ്ഞ ഫാമിലി വ്ളോഗ്സ് ഒന്നും കാണണ്ടെന്നോ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ പറയണത്. അങ്ങനെ ഒന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ഒന്നുമല്ല പറയണത്. നിങ്ങൾ ഫാമിലി വ്ളോഗ് കണ്ടോ, കുക്കിംഗ് വീഡിയോ കണ്ടോ, എന്ത് വീഡിയോ വേണമെങ്കിലും കണ്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രശ്നം ഒരു പ്രശ്നം വരണു, ഒരു വിഷയം നടക്കണു, അതിന് രണ്ട് വശമുണ്ടാവുന്നു. രണ്ട് വശത്തു നിന്നും ഈ വശത്തുനിന്നും എക്സ്പ്ലനേഷൻസ് വരും, അപ്പുറത്തെ വശത്തു നിന്നും എക്സ്പ്ലനേഷൻസ് വരും, അങ്ങോട്ടും അലിഗേഷൻസ് വരും, ഇങ്ങോട്ടും അലിഗേഷൻസ് ഒക്കെ വരും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഡ്ഢിയാവാതിരിക്കുക. പ്രേക്ഷകർ ഇത് കണ്ടിട്ടാ അവരുടെ എന്തോ ഒരു പ്രശ്നം, അവര് എന്തൊക്കെ അലിഗേഷൻ ഇവരുടെ പറയണു, ഇവരങ്ങോട്ടും പറയണു, അവരെ പ്രശ്നം പറയണു, ഇവരും പ്രശ്നം പറയണു, ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു ഫാക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ തെളിയട്ടെ, അവരെന്തെങ്കിലും പ്രൂഫും കൊണ്ടുവരണ സമയത്ത് തെളിയട്ടെ, അതിനുശേഷം നമ്മ നമ്മൾ തീരുമാനിക്കുക എന്നുള്ള രീതിയിൽ അറ്റ്ലീസ്റ്റ് ഞാൻ പറയണം, അതുപോലും ആൾക്കാർ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു തീരുമാനം ആവുന്നത് വരെയെങ്കിലും അഭിപ്രായം പറയാതെ, അവിടെ പോയി ചീത്ത വിളിക്കാതെ, എന്താണ് പറയുക, ഹേറ്റ് കമന്റുകൾ ഇടാതെ, അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് എന്നും പറഞ്ഞ് നാട്ടുകാരെയും കൊണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്ന പരിപാടിയിലേക്ക് നിൽക്കാതെ അറ്റ്ലീസ്റ്റ് മിണ്ടാതിരിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ് നമ്മൾ പറയുന്നത്. എൻ്റെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും സെയിം ആണ്. എനിക്ക് പൊതുവേ ഈ ഫാമിലി വ്ളോഗ് എന്ന് പറയുന്ന ഒരു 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 സെറ്റപ്പിലുള്ള ആൾക്കാർ സമാധാനമായിട്ട് പോകുന്നത് കാണാനാണ് താല്പര്യം. പ്രശ്നങ്ങളൊന്നുമില്ല, സമാധാനമായിട്ട് പോകാൻ പോണ കാണാനാണ് താല്പര്യം. അഥവാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതൊരു പ്രൈവറ്റ് സ്പേസിൽ തീർ സംസാരിച്ച് തീർക്കേണ്ട കേസുകളാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ പോകേണ്ട ഒരു കാര്യമാണ്. ഇത് പബ്ലിക്കിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാവാതെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു കാര്യം ആക്ച്വലി ഉണ്ട്. ഇത് പറയാൻ കാരണം ആരോടുള്ള വിരോധം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ സിമ്പിൾ, ഓൾറെഡി നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ നമുക്ക് തന്നെ അത് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനും അല്ലെങ്കിൽ അത് ഡീൽ ചെയ്യാനൊക്കെ നമുക്ക് തന്നെ നമ്മുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ നിൽക്കുന്ന സമയത്ത് തന്നെ അത് പ്രയാസമായിരിക്കും ഡീൽ ചെയ്യാൻ. ഇത് പബ്ലിക്കിലേക്കും കൂടി ഈ പ്രശ്നം വരുന്ന സമയത്ത് എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിവൃത്തികേട് കൊണ്ടായിരിക്കും. എന്താണ് ഈ ഞാൻ ഇവരുടെ ടീമിൻ്റെ കാര്യം മാത്രമല്ല, പൊതുവേ ഫാമിലി വ്ളോഗ് ടീമിൻ്റെ കാര്യമാണ് പറയുന്നത് പൊതുവേ. അപ്പോൾ ഓൾറെഡി അവനവൻ്റെ പ്രൈവറ്റ് സ്പേസിൽ പ്രശ്നം സോൾവ് ചെയ്യാൻ തന്നെ അവനവന് പ്രയാസമായിരിക്കും. അതിനിടെ കൂടെ പബ്ലിക്കിലേക്കും കൂടിയും പ്രശ്നങ്ങൾ പോകുന്ന സമയത്ത് പബ്ലിക്കിൽ ആൾക്കാരെന്താണ് എന്താണ് ഒപ്പീനിയനായിട്ട് വരും, അവനവൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അഭിപ്രായങ്ങൾ, ക്രിറ്റിസിസംസ്, ജഡ്ജ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് ആൾക്കാർ വരും. അവസാനം ഇവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവരിൽ ഇവരുടെ മുമ്പിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരിക, എന്താണ് പറയുക, ഇവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്യ ചെയ്യേണ്ട ഒരു അവസ്ഥ വരിക, ഇവരെ തൃപ്തിപ്പെടുത്തി ചെയ്യേണ്ടി വരിക, ഇവരുടെ ചീത്ത വിളി കേൾക്കേണ്ടി വരിക, തെറിവിളി കേൾക്കേണ്ടി വരിക, ഇതൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. സൈബർ അറ്റാക്സ് വേറെ. സീരിയസ്ലി മാൻ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടു ബി ഫ്രാങ്ക്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫാമിലി വ്ളോഗ് കണ്ടന്റിൻ്റെ അകത്തൊക്കെ കുത്തിയിരുന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. ലൈക്ക് ആ praveenpranav അവരുടെ ലേറ്റസ്റ്റ് അൺമാസ്കിങ് വീഡിയോ കണ്ടിട്ട് സത്യം പറയുന്നത് ഞാൻ ഞാനും എൻ്റെ വൈഫും കൂടിയിട്ടിരുന്നിട്ടാണ് ആ ഒരു വീഡിയോ കണ്ടത്. പൊതുവേ നമ്മൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുത്തിയിരുന്ന് അങ്ങനെ കണ്ട് ഒരു മൂഡില്ല, അങ്ങനെ നിൽക്കാത്തതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഇങ്ങനൊരു അൺമാസ്കിങ് വീഡിയോ വന്ന സമയത്ത് കണ്ടതാണ്. കണ്ടപ്പോൾ ടു ബി ഫ്രാങ്ക് അത് വിഷമം തോന്നി. എന്താണ് ഒരു ആ ഒരു ആ ഒരു ഒരു ലേഡിയുടെയൊക്കെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്ന കാര്യമൊക്കെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് കഷ്ടമാണ്. എന്തായാലും അവർ അൺമാസ്കിങ് വീഡിയോ എന്നൊക്കെ പറഞ്ഞത് കൊണ്ടുവന്നിട്ട് ഇറക്കി, നന്നായി അത് ഇറക്കിയത്. എന്താണ് കാര്യം, അവർ അനാവശ്യമായിട്ട് ഓരോ ക്രിറ്റിസിസംസും ചീത്തവിളികളും കേട്ടോണ്ടിരിക്കുകയായിരുന്നു, ഹെയ്റ്റ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അത്യാവശ്യം മാറ്റം വന്നിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ബോക്സിലൊക്കെ മാ ഇപ്പം അവരെ മറ്റവരുടെ വീഡിയോ കണ്ടിട്ട് ഇവരെ ചീത്ത വിളിച്ചവരൊക്കെ ഇപ്പം ചാറി ചൂറി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വീണ്ടും ട്വിസ്റ്റ് അടിക്കുമോ? ഇനി മറ്റേ ടീം എന്താണ് അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവ് അല്ലെങ്കിൽ അത് ഇതൊക്കെ പറഞ്ഞിട്ട് വരുമോ? എനിക്കറിയില്ല. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ യൂട്യൂബാണ്, ഇതിൻ്റെ ട്വിസ്റ്റുകളുടെ നാളുകളാണ്. അപ്പോൾ ഇനി അവർ വല്ലതും തെളിവ് തേങ്ങ കോരാന്നൊക്കെ പറഞ്ഞാൽ അവരുടേതായ എക്സ്പ്ലനേഷനോ മാങ്ങാത്തൊലികൾ കൊണ്ട് ഇനി അവർ വരുമോ? ഏഹ് ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ഓഡിയൻസ് ചാടി കളിക്കുമോ? അല്ല പറയാൻ പറ്റില്ല, ഓഡിയൻസ് പിന്നെയും ചാടി കളിക്കുമോ? ചാടി കളിക്കുമോ? ഡിങ് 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 എന്ന് പറഞ്ഞ് ചാടി കളിക്കുമോ? ഞാൻ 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 ഞാനിവിടെ ഓഡിയൻസിനെ ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതല്ല, റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. പ്രേക്ഷകരുടെ ടൈം എല്ലാ രീതിയിലും ടൈമിനെ റെസ്പെക്ട് ചെയ്യുന്നു, എല്ലാത്തിനെയും റെസ്പെക്ട് ചെയ്യുന്നു. റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും പറയണത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടാവും. അത് കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ, ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, reaction വീഡിയോസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഇഷ്ടപ്പെട്ടോ? എന്ത് കണ്ടന്റ് ഇഷ്ടപ്പെട്ടോ? ഒരു കുഴപ്പമില്ല. പക്ഷേ അവരെ തന്നെ അമിതമായി വെറുക്കാനും അമിതമായി സ്നേഹിച്ച് തലേ കയറ്റി വെക്കാനും നിൽക്കരുത്. കാരണം വെറുക്കിൻ്റെ വെറുപ്പിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, വെറുക്കുകയാണെങ്കിൽ നമുക്ക് അവരെ കൂടുതൽ വെറുക്കാനായിട്ട് നമ്മൾ അവരുടെ പേഴ്സണൽ ലൈഫ് നമുക്കറിയില്ല. അതേപോലെ തന്നെ സ്നേഹിച്ച് തലയിൽ കയറ്റി വെക്കാനാണെന്നുണ്ടെങ്കിലും അവരെക്കുറിച്ചിട്ടുള്ള റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് നമുക്കതും അറിയത്തില്ല. സോ ഇത് രണ്ടും പാടില്ല, ഇതിൻ്റെ നടുവിലായിരിക്കണം. അവരുടെ കണ്ടന്റ് കാണുക, എൻ്റർടൈൻഡ് ആവുക, എൻജോയ് ചെയ്യുക, leave the space, that's it. ബാക്കി ഇവര് ഇവരുടെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ നമുക്കറിയാൻ സാധ്യതയില്ലാത്ത അവരുടെ പ്രൈവറ്റ് സ്പേസിൽ മാത്രം നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളൊരു ഒരു സംഭവം പബ്ലിക്കിൽ വരുന്ന സമയത്ത് ആളുകൾ അതിൽ ജഡ്ജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അഭിപ്രായം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു ഒരു സംഭവം മാത്രമാണ് എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ളത്. ബാക്കിയെല്ലാം ഓക്കെ, എല്ലാം കാണാം. പക്ഷെ വിഷയം പ്രശ്നങ്ങളിലേക്ക് വരുന്ന സമയത്ത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടോ വീഡിയോ കണ്ടോ രണ്ട് വശവും അറിയാൻ ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ praveenpranav എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് കേൾക്കണം, മറ്റവർക്ക് പറയണത് എന്താണെന്നുള്ളത് കേൾക്കണം. ഇത് രണ്ടും കേൾക്കാം. ഇത് രണ്ടും കേൾക്കുന്നതും തെറ്റാണെന്ന് പറഞ്ഞിട്ട് പറയുന്നില്ല ഞാൻ, കേൾക്കാം. പക്ഷെ ഇത് ഇത് ആദ്യം തന്നെ ചവിട്ടി കയറിയിട്ട് ഒരു വശം മാത്രം കേട്ടിട്ട് ഇപ്പുറത്ത് ചീത്ത വിളിച്ച്, പിന്നെ ഇപ്പുറത്ത് നിന്നുള്ളൊരു കാര്യം കേൾക്കണ സമയത്ത് ഇവരുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്ത് ചീത്ത വിളിക്കാൻ വേണ്ടി ചാടി, അവസാനം ഇവർ വേറെ എക്സ്പ്ലനേഷനും പ്രൂഫും കൊണ്ടുവരുന്ന സമയത്ത് വീണ്ടും എന്താണ് അയ്യോടാന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് അയ്യോടാന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ട് പിന്നെ ഇപ്പുറത്ത് വന്ന് ചീത്ത വിളിക്കുന്ന പരിപാടി. ഇങ്ങനെ ഈ ട്വിസ്റ്റുകൾ അപ്പുറത്ത് സംഭവിക്കുന്നതിനനുസരിച്ച് ഓഡിയൻസും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത് ഓഡിയൻസ് ഈ പറഞ്ഞ എന്താണ് വ്ളോഗ്സ് കാണുന്നതിൻ്റെ ഒരു അപ്രോച്ച് മാറ്റിപ്പിടിച്ചാൽ തന്നെ റെഡിയാവുന്നൊരു കാര്യമാണ്. അത്രയേ ഉള്ളൂ. അവരെ അവരുടെ വഴിക്ക് വിടുന്നേ, ഇവരെ പ്രഷറൈസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഒരു ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പറയണത് നമ്മൾ സെൽഫിഷ് ആവണം, എന്താണ് ആരുടെയും കാര്യത്തിൽ കയറി ഇടപെടരുത്, ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇടപെടരുത്, ആർക്കും വേണ്ടി സംസാരിക്കരുത്, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ സംസാരിക്കണം. ഇപ്പം അടുത്ത വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായി, അവർക്ക് അവരുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല, എന്താണ് അവർക്കൊരു സഹായം വേണ്ടി വന്നു, അവർ സഹായത്തിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്, അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് സഹായം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സഹായിക്കും. അത് ലീഗലി പോകേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ സഹായിക്കും, അല്ലാതെ രീതിയിൽ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കും. സെൽഫിഷ് ആവില്ല, നമ്മളതൊക്കെ ചെയ്യും. പ്രശ്നം വന്നാൽ നമ്മൾ ഇടപെടേണ്ടി വന്നാൽ ഇടപെടും. അങ്ങനെയല്ലേ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണ്ടത്, അതൊക്കെ വേണം. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അത്ര തെറ്റല്ല, ഒന്നും ചെയ്യരുത് പറഞ്ഞാൽ അത്ര തെറ്റല്ല. പക്ഷേ അടുത്ത വീട്ടിലൊരു പ്രശ്നം നടക്കണു, അപ്പുറത്ത് എന്താണ് അവിടെ അവിടെ രണ്ട് വശം ഉണ്ടാവുന്നു, എന്താണ് അത് അതിൽ അവർക്കൊരു ഹെൽപ്പൊന്നും ഹെൽപ്പ് എന്നുള്ള രീതിയിൽ അവർ നമ്മുടെ അടുത്ത് സീക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പ് വേണ്ട ഒരു സാഹചര്യം ഇല്ലാത്ത ഉള്ളിടത്ത് നമ്മളവിടെ കയറി ചെന്നിട്ട് അവിടെ ഒരു ഇടപെടൽ നടത്തി നമ്മളൊരു ജഡ്ജ്മെന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ തെറ്റ്, ഇവർ ശരി, ഇവർ ശരി, ഇവർ തെറ്റ് എന്നുള്ളൊരു ജഡ്ജ്മെന്റിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചാടി കയറിയിട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത് കൂടുതൽ രൂക്ഷമാവുക, അവരുടെ പ്രഷർ കുറച്ചും കൂടിയും കൂടുക, ആ പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിലേക്ക് എത്തുന്നതിലാണ് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അതിന് അതിനാ പറയണം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യമാണ്. വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ഓഡിയൻസ് ആണെങ്കിലും വെയിറ്റ് ചെയ്യുക. ഇതെന്താ കാര്യങ്ങൾ എന്നുള്ളത് അറിയുന്നവരെ, കൃത്യമായൊരു സംഭവം വരണവരെ കാത്തിരിക്കുക, അതിനുശേഷം മാത്രം പ്രതികരിക്കുക എന്നുള്ളൊരു സംഭവമാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പറഞ്ഞ സാധനം മാറ്റി പറയേണ്ടി വരില്ല. അതിപ്പോൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും വീ കമൻറ്റ് ബോക്സിലിരുന്ന് പറയുന്ന ആൾക്കാർക്കാണെങ്കിലും പറഞ്ഞ സാധനം മാറ്റി പറയേണ്ടി വരില്ല, കൃത്യമായിട്ടൊരു ധാരണയോട് കൂടിയിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നാണമില്ലാത്തവനെ പോലെ എന്താണ് പറഞ്ഞ കാര്യം മാറ്റിയും പറഞ്ഞ് ഇപ്പുറത്തിന് കേട്ടിട്ട് അതും കേട്ട് ഇപ്പുറത്തും വന്ന് അത് ആ എന്തൊരു വൃത്തികെട്ടൊരു അവസ്ഥയാണ്. അത് നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിക്കും ഒരു ടൈം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ ഒരു കൃത്യമായിട്ടൊരു കാര്യം, ഒരു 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 വിഷയം ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വശവും അറിഞ്ഞതിന് ശേഷം മാത്രം ഡീൽ ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളവരുടെ ലക്ഷണം. അത്രയേ ഉള്ളൂ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ചീത്ത വിളിച്ച് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ തലയിൽ കയറ്റി വെക്കുന്ന രണ്ട് ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, വെയിറ്റ് ആൻഡ് റിയാക്ട് എന്നുള്ളതാണ്. That's it. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടെന്നേ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. മുമ്പ് ട്രാവൽ വ്ളോഗേഴ്സ് തമ്മിലൊരു വിഷയം വന്ന സമയത്ത് ആദ്യം ഒരു സൈഡ് കേട്ടിട്ട് ഇപ്പുറത്ത് കുറേ അവർ വന്ന് ചീത്ത വിളിച്ചു. അതിൻ്റെ മറ്റൊരു വശം കേട്ടപ്പോൾ എന്തായി, ആ നേരെ ഇവിടെ തെറി വിളിച്ച ആൾക്കാരൊക്കെ അപ്പുറത്ത് പോയി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു പരിപാടി. ഇത് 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 ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. ഈ സോഷ്യൽ മീഡിയയിൽ രണ്ട് വശം ഉണ്ടാവുന്ന സമയത്ത്, രണ്ട് വശങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും അലിഗേഷൻസ് ഉണ്ടാവുന്ന സമയത്ത് പ്രേക്ഷകർ പ്രേക്ഷകർ കൺഫ്യൂസ്ഡ് ആയിട്ട് ചാടിക്കളിക്കും. മനസ്സിലായ? ആദ്യം ആദ്യം ചീത്ത വിളിച്ചവരെ മാപ്പ് പറയേണ്ടി വരും, അതേപോലെ നല്ല രീതിയിൽ നിന്ന ആൾക്കാരെ ചീത്ത വിളിക്കേണ്ടി വരും. അങ്ങനെ ഒരു രീതിയിലാവും. അതിനെക്കാട്ടിലും ഭേദം വിട്ടു നിൽക്കുക, മാറി നിൽക്കുക, കൃത്യമായിട്ട് കാര്യം അറിഞ്ഞതിന് ശേഷം എന്താണ് ഇടപെടലുകൾ നടത്തുക എന്നുള്ളൊരു പരിപാടി ആണ് നല്ലത്. അവനവൻ്റെ അവനവൻ്റെ സമയത്തിനും മാനസികാരോഗ്യത്തിനും അതാണ് നല്ലതെന്നുള്ളതാണ് എനിക്ക് എന്താ പറയുക തോന്നുന്നത്. അപ്പം ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ, കൂടുതലൊന്നും വലിച്ച് നീട്ടുന്നില്ല. ഹാ ഞാൻ ഒരു കാര്യം കൂടിയും പറയുകയാണെങ്കിൽ, സത്യത്തിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്തും അതേപോലെ യൂട്യൂബിൻ്റെ അകത്തൊക്കെ പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ പ്രൊമോഷൻസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്, കുറേ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്. കയ്യിൽ നിന്ന് കാശൊക്കെ പലരുടെ പലരുടെയും കയ്യിൽ നിന്നൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ട്.
ശരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാനുള്ള വകുപ്പുണ്ട്, നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. അത് ചെയ്യുക, അത് മതി. അല്ലാതെ ഇപ്പോൾ ഈ പറഞ്ഞ യൂട്യൂബിലിരുന്ന ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നതും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തിരുന്ന ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ മേടിക്കാനും പയറ്റി നോക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് കാശ് പോകും. പിന്നെ കിടന്ന് മൂങ്ങിയിട്ട് അയ്യോ ഞാൻ ഇഷ്ടപ്പെട്ട ഇൻഫ്ലുവൻസറാണ് അവരെ അവരെ വിശ്വസിച്ച സാധനം വാങ്ങിയേ, എൻ്റെ നിന്ന് കാശ് പോയെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ അടുത്ത് പോയിട്ട് ഇത് കംപ്ലൈൻറ്റ് ചെയ്യാൻ നിന്നാലും അവർ തിരിഞ്ഞു നോക്കില്ല. അവർ ചന്തു വഴി ഓടിക്കോളാൻ പറയും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശും പോയി. അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ട് ആ വഴിക്ക് പോവുക. അവരെ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, നമുക്കറിയാൻ സാധ്യതയില്ലാത്ത പ്രശ്നങ്ങളും കൊണ്ടൊക്കെ മുമ്പോട്ട് വരുന്ന സമയത്ത് അവോയ്ഡ് ചെയ്യുക. അവരുടെ കണ്ടന്റ് മാത്രം കാണുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. That's it. ദയവ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്, ഇവിടെ ബെറ്റിംഗ് ആപ്പ്, ഗെയിം, കയ്യിൽ നിന്ന് കാശ് പോകാൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഏതെങ്കിലും ടീം സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് വലിയ ഡയലോഗ് അടിക്കുന്ന ടീമുകൾ ആരെങ്കിലും ഈ ബെറ്റിംഗ് ആപ്പുകളോ ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളോ ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, അവർ ഈ പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ടാണ് അവർ സേഫായിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഫൈനാൻഷ്യലി പൈസയൊക്കെ മേടിച്ചിട്ട് ആണ് ഇവർ ഈ വക പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. മനസ്സിലായ? ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് ഇന്ന ആളല്ലേ പ്രൊമോട്ട് ചെയ്ത്, ഇന്ന ആൾക്കാരല്ലേ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ പ്രൊമോട്ട് ചെയ്ത്, എനിക്ക് ഇവരെ വിശ്വാസമെന്നും പറഞ്ഞിട്ട് ഇത് കണ്ടിട്ട് വാങ്ങാൻ വേണ്ടി പോകുന്ന ഓഡിയൻസ് വിഡ്ഢികളാവുകയും ചെയ്യും. നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോവും, നിങ്ങൾക്കൊരു ലാഭം ഉണ്ടാവാൻ വേണ്ടി പോകണില്ല എന്നുള്ളൊരു ഫാക്ടറൊക്കെ ആക്ച്വലി ഉണ്ട്. ഇതൊക്കെ ഞാൻ പല വീഡിയോൻ്റെ അകത്തും പറയുന്നതാണ്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ഇതും കൂടി ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ. ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ, അതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് ഞാൻ ഈ ഒരു കൂട്ടത്തിൽ ഇടയിൽ കൂടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. That's it. പിന്നെന്താണ്, അപ്പോൾ ഇത്രക്കൊക്കെ പറയാനുള്ളൂ. ഇനി വലിച്ചു നീട്ടത്തില്ല, ഓൾറെഡി പത്തൊമ്പത് മിനിറ്റ് ആയില്ലേ. അപ്പോൾ ടേക്ക് കെയർ. ഞാൻ വീണ്ടും പറയുന്നു, ഞാനിവിടെ ഓഡിയൻസിനെ കളിയാക്കുക അല്ലെങ്കിൽ അവർ ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ടൊന്നുമല്ല ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഞാൻ ജസ്റ്റ് ഫാക്ട് പറഞ്ഞു, പ്രാക്ടിക്കലായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് ഫാമിലി വ്ളോഗ് ചെയ്യുന്നു, നമ്മൾ അവരുടെ വീഡിയോ കാണുന്നു, ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അതിൽ ശരിയുണ്ടാവാം, തെറ്റുണ്ടാവാം. അത് ഇവ ഇത് ഒരൊറ്റ സൈഡ് മാത്രം കേട്ടിട്ട് നമ്മൾ ആരെയും വല്ലാതെ അങ്ങ് വെറുക്കാനും നിൽക്കരുത്, ആരെയും തലയിൽ കയറ്റി വെക്കാനും നിൽക്കരുത്. മേ ബി അതിന് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ തെളിവുകൾ വരാനുള്ള സാധ്യതകൾ ഉണ്ടാവുമായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരുത്തി പറയേണ്ടി വരും, നമുക്ക് ഒരു ബുദ്ധിമുട്ട് ലാസ്റ്റ് ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത ജഡ്ജ് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് പ്രേക്ഷകർക്ക് ഉണ്ടാവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ ദാ അവർ അൺമാസ്കിങ് വീഡിയോ എന്നും പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ എന്തായി ഇപ്പോൾ? ഇവരെ ചീത്തയും വിളിച്ച് ഇവരെ ജഡ്ജ് ചെയ്തുകൊണ്ട് മറ്റവരെ പൊക്കി അടിച്ചുകൊണ്ട് നടന്ന ആൾക്കാർക്കൊക്കെ ഇപ്പം മാറ്റി പറയേണ്ടി വരുന്നുണ്ടോ? കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്താണ് സോറി പറയേണ്ടി വരുന്നുണ്ടോ? ഏ ഇല്ലേ? പറഞ്ഞത് തെറ്റുണ്ടോ? നിങ്ങൾ പറ. ഓക്കെ.